ആ കിട്ടി. ഡാ, എന്തോന്നാണ് നിന്റെ ഭാര്യ അനിയത്തും കൂടി ഇവിടെ കിടന്ന് കാണിക്കുന്നത്? ഞാൻ എല്ലാം കാണുന്നുണ്ടൊന്നും മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ.
ആ, എനിക്കൊന്നും അറിഞ്ഞൂടെ. പണ്ടൊക്കെ ആണെങ്കിൽ ഇതൊക്കെ നല്ല സ്നേഹത്തിലായിരുന്നു.
മീരേ, ഹെൽപ്പ് ചെയ്യണോടാ?
ഏയ് വേണ്ടടാ, ഇത് ഞാനേ നിനക്ക് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കുന്ന കോഫിയാ. കുടിച്ചു നോക്കിയിട്ട് നീ എങ്ങനെയുണ്ടെന്ന് പറയും.
ഉം. എന്തൊരു അടിപൊളി കോഫിയാടാ. അമ്മ പോലും ഇതുവരെ ഇത്ര അടിപൊളി കോഫി ഉണ്ടാക്കി തന്നിട്ടില്ല എനിക്ക്.
அட நீ எனக்கு வேணுமடி தங்கமே தங்கம் தங்கம், நான் வச்ச கண்ணு வாங்கவில்லை தங்கமே தங்கம் தங்கம்.
എന്തടാ, നിനക്ക് വേണ്ടേ ചായ?
എനിക്ക് അമ്മ ഇട്ട് തന്ന.
എടാ, ഇന്ന് മുതൽ എൻ്റെ എല്ലാ സാധനവും നിന്റെയും കൂടാണ് കേട്ടോ. എൻ്റെ ഡ്രസ്സ് നിന്റെ ഡ്രസ്സ്, എൻ്റെ മേക്കപ്പ് നിന്റെ മേക്കപ്പ്, എൻ്റെ ക്രീം നിന്റെ ക്രീം.
അയ്യോടാ, നിന്നെ പോലൊരു നാത്തൂനെ കിട്ടാൻ ഞാൻ എന്ത് പുണ്യാടാ ചെയ്തത്.
ശരിക്കും
பல முத்து மணி அள்ளி வரவா,
തുണി നനയ്ക്കണോടാ?
ആ അതേടാ,
നനച്ചു കഴിഞ്ഞാലേ വാഷിംഗ് മെഷീൻ ഓഫ് ആക്കണ്ട കേട്ടോ, എനിക്ക് നനയ്ക്കാനുണ്ട്.
അതിന് നിന്റെ തുണികളൊക്കെ ഞാൻ ആദ്യമേ നനച്ചല്ലോടാ.
അയ്യോ,
அந்த ஆகாசத்தை சீரா தரவா.
ആണോടാ? അയ്യോ, ഇന്ന് നമ്മൾ ഏത് സിനിമ കാണോടാ?
തുടരും കാണണോ പടക്കളം കാണണോ?
തുടരും കാണാം.
ഏ, പടക്കളം കാണാം.
തുടരും നല്ല ആക്ഷൻ മൂവി അല്ലേ?
ഓ, പടക്കളമാണെങ്കിൽ നല്ല comedy സിനിമയാടാ.
എനിക്ക് ആക്ഷൻ ആടാ ഇഷ്ടം.
എനിക്ക് കോമഡിയാണ് ഇഷ്ടം.
ഇവിടെ തുടരും കാണാം, തുടരും കാണാം, തുടരും.
വേണ്ട, പടക്കളം കാണാം, പടക്കളം കാണാം. ഓർഡർ ഇവൻ ഇവ ആ പടക്കളം പടക്കളം കാണാം. വാ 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 വാ.
ഇനി ഇവളുടെ രണ്ട് കയ്യിലും പടക്കളമായിരുന്നു.